ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു 3 പീസിൻ്റെ കളക്ഷനുമായിട്ടാണ്. ഓഫീസ് വെയറായിട്ടും ഡെയിലി വെയറായിട്ടുമൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന വളരെ അഫോർഡബിൾ റേറ്റിൽ വാങ്ങാൻ പറ്റുന്ന ഒരു 3 പീസ് സെറ്റാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഒരു റെഡ് കളറിൽ വന്നിരിക്കുന്ന ഒരു പീസാണ്. ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചൊരു റാണി പിങ്ക് ഷെയ്ഡിലാണ് കാണുന്നത്, പക്ഷേ ഇത് റെഡാണ് കളറ്. ഇതിൻ്റെ കഴുത്ത് ഒരു ചെറിയൊരു ലേസ് വർക്കൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവിലാണ്. പിന്നെ ഇതിനൊരു സൈഡ് പോക്കറ്റ് ഉണ്ട്. നമുക്ക് ഫോണൊക്കെ വെക്കാൻ പറ്റിയ അത്രയും വലിപ്പമുള്ള ഒരു ടൈപ്പ് പോക്കറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. കൂടാതെ ഇതിന് ലൈനിങ്ങും കൂടെ ഉണ്ട്. നമുക്ക് ഇനി ചൂടുകാലമൊക്കെ വരാൻ പോവുകയാണ്. ചൂടുകാലത്തൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോട്ടൺ 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ ഷോള് നമുക്കൊന്ന് കാണാം. ഷോള് വന്നിരിക്കുന്നത് ഇങ്ങനെ ചെറിയ പ്രിൻറ്റുകളിലാണ്. പാൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് XL മുതൽ XXXL വരെയാണ്. ഇതിൻ്റെ ഫുൾ സെറ്റ് നമുക്കൊന്ന് കാണാം. ഇതാ ഇങ്ങനെയാണ് ഫുൾ സെറ്റ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 599 രൂപ. താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അതിൻ്റെ അടുത്ത പീസ് ഒരു ബ്ലൂയിഷ് ബാക്ക്ഗ്രൗണ്ടിൽ വന്നിരിക്കുന്ന ഒരു പീസാണ്. ഇതിനും സൈഡ് പോക്കറ്റ് വന്നിട്ടുണ്ട്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഷോൾ നമുക്കൊന്ന് കാണാം. ലൈനിൽ വന്നിരിക്കുന്ന ഒരു ബോർഡറോട് കൂടിയ ഒരു ഷാളാണ് ഇതിന് വന്നിരിക്കുന്നത്. പാൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. സൈസ് വരുന്നത് XL മുതൽ XXXL വരെയാണ്. ഇതിൻ്റെ ഫുൾ സെറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 599. നമുക്ക് അടുത്ത പീസ് കാണാം. ഒരു ബ്ലാക്കിൽ ക്രീം പ്രിൻ്റ് വന്നിരിക്കുന്ന സെറ്റാണ് അടുത്തത്. ഇതിൽ വീഡിയോയിൽ വൈറ്റ് ആയിട്ടാണ് ഈ പ്രിൻ്റ് കാണുന്നത്, എങ്കിലും ഇത് കുറച്ചുകൂടെ ഒരു ക്രീം കളറിലാണ് വന്നിരിക്കുന്നത്. ഷോള് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ പാൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. പാൻറ്റ് ഇലാസ്റ്റിക്കോട് കൂടിയ, റൗണ്ട് ഇലാസ്റ്റിക്കോട് കൂടിയ പാൻറ്റാണ്. ഇതിൻ്റെ ഫുൾ സെറ്റ് ഇങ്ങനെയാണ്.
റേറ്റ് വന്നിരിക്കുന്നത് 599. അടുത്ത പീസ് കാണാം. അടുത്തതൊരു ഗ്രീൻ കളറിൽ വന്നിരിക്കുന്ന ക്രീം കളർ പ്രിൻ്റോട് കൂടിയ സെറ്റാണ്. ഷോള് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിനൊക്കെ സൈഡ് പോക്കറ്റ് ഉണ്ട് കേട്ടോ. മൊബൈൽ ഫോണൊക്കെ വെക്കാൻ പറ്റിയ സൈസുള്ള സൈഡ് പോക്കറ്റാണ്. പാൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഫുൾ സെറ്റ് ഇങ്ങനെയാണ്. സൈസ് വന്നിരിക്കുന്നത് XL മുതൽ XXXL വരെ. ഇതിൻ്റെ ഒരു പീസും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് കാണാം. ഇതും ഒരു ബ്ലൂയിഷ് ബാക്ക്ഗ്രൗണ്ടിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഇതൊരു ഗ്രേ പോലെയാണ് തോന്നുന്നത്. എന്നാലും ഇതൊരു നേരെ കാണുമ്പോൾ ഇതൊരു ബാക്ക്ഗ്രൗണ്ട് വന്നിരിക്കുന്നത് ബ്ലൂ ആണ്. അതിൻ്റെ ഷോൾ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. പാൻറ്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ ഒന്ന് കാണാം. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ ത്രീ പീസിൻ്റെ കളക്ഷൻസ്. താല്പര്യമുള്ളവർ ഓരോന്നിൻ്റെയും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. Okay, bye.